പലരും എപ്പോഴും പറയുന്ന ഒരു പ്രയാസമാണ് കണ്ണേറിനെക്കുറിച്ച് നമ്മുടെ ചെറിയ മക്കളിൽ നമ്മളിൽ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ജോലികളിൽ നമ്മൾ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളിൽ നമ്മുടെ കൃഷിയിടങ്ങളിൽ നമ്മൾ വെച്ച് പിടിപ്പിക്കുന്ന മനോഹരമായ പൂക്കൾ ചെടികളിലൊക്കെ വലിയ കണ്ണേർ തട്ടി അത് വളരെ പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ചില മക്കളെ കാണാൻ വലിയ ഭംഗിയായിരുന്നു പ്രസവത്തിൽ ചിലരുടെ ചില അസ്ഥാനത്തുള്ള വർത്തമാനം കൊണ്ട് മക്കളുടെ സൗന്ദര്യം നഷ്ടപ്പെട്ടവർ എത്രയാണ് പല പല മാറ്റങ്ങൾ പ്രകടമായവർ എത്രയാണ് കണ്ണീർ തട്ടിക്കളയേണ്ട കാര്യമല്ല ഏറ്റാൽ വലിയ പ്രയാസമാകും അതുകൊണ്ട് മഹത്തുക്കൾ മഹാത്മാക്കൾ നമ്മൾ പഠിപ്പിച്ച കണ്ണേർക്കാതിരിക്കാനുള്ള ഒരു ദിക്കറുണ്ട് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് എപ്പോഴും അത് മന്ത്രിച്ചു കൊടുക്കുക അല്ലാഹു അങ്ങനെയുള്ള നമ്മുടെ പ്രിയമുള്ളവർക്ക് അല്ലാഹു കാവൽ നൽകട്ടെ ഏതാണത് നമുക്ക് പഠിക്കാം എല്ലാ ദിവസവും പതിനൊന്ന് പ്രാവശ്യമെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഇത് മന്ദിച്ചു കൊടുക്കുക അള്ളാഹുന്റെ വലിയ കാവൽ നൽകട്ടെ കണ്ണയറിന് അള്ളാഹു തല സുരക്ഷിത്വം നൽകട്ടെ അമീനി അറബുൽ